നമസ്കാരം. കൊല്ലം ജില്ലയുടെ ഏറ്റവും ഹൃദയഭാഗമായ ചാത്തന്നൂർ തിരുമുക്കിലാണ് നമ്മൾ ഉള്ളത്. ദേശീയപാത 66-ന്റെ പണി വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലയിടങ്ങളിലും ശാസ്ത്രീയമായ അപാകതകൾ സാധാരണക്കാർക്ക്, യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇവിടെയുമുള്ളത്. ഇതിനൊരു സാങ്കേതിക പ്രശ്നം നമുക്ക് കെ കെ നിസാർ സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭം ഇവിടെയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ വികസന സമിതി സമര സമിതിയുടെ ബഹുമാന്യ കൺവീനറാണ് സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ എഴുത്തുകാരൻ കൂടിയായ കെ കെ നിസാർ സർ. ജനങ്ങളുടെ ഒരു സംശയം, ഇതാണ് നമ്മുടെ ഒരു അണ്ടർ പാസേജ്, ഇതുവഴി ബസ് ഉൾപ്പെടെ എല്ലാം കടന്നു പോകുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സമരം?
അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ PUP എന്ന് പറയുന്നത് സാധാരണ മനുഷ്യന് നടന്നു പോകുന്നതിനുള്ള അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ ഒരു ഓട്ടോറിക്ഷ കടന്നു പോയി ഒരു അപകടമുണ്ടായാൽ അതിന് യാതൊരു നിയമ സാധ്യതയുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ നമ്മളെ മുമ്പിൽ കാണുന്ന ഇവിടെ പണിഞ്ഞിരിക്കുന്നത് SU small vehicle underpass ആണ്. അതായത് കാറ്, ചെറിയ പിക്കപ്പ് വാഹനങ്ങൾ കടന്നു പോകുന്ന തരത്തിലുള്ള സ്മാൾ വെഹിക്കിൾ അണ്ടർപാസ്സാണ് ഇവിടെ ഇപ്പോൾ പണി കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നിയതമായി നമ്മുടെ ഇന്ത്യൻ റോഡ് കോൺഗ്രസിൻ്റെ തന്നെ മാനുവലിൽ പറഞ്ഞിട്ടുള്ള ഉയരം 4 മീറ്ററാണ്. അപ്പോൾ ഈ SUVയുടെ ഉയരവും 4 മീറ്ററാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇതിലൂടെ ബസ് കടന്നു പോകാൻ പാടില്ല.
പാടില്ല.
അങ്ങനെ കടന്നു പോയാൽ എന്ത് സംഭവിക്കും? ഒരു ബൈക്കിലോ ഒരാളിനെ തട്ടിയാൽ യാതൊരു നിയമസാധുതയും ആർക്കില്ല, ഈ വാഹന ഉടമയ്ക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു വാഹനങ്ങളും ഇതിൽ കടന്നു പോകാൻ നിലവിലുള്ള നിയമം അനുശാസിക്കുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ ആവശ്യം BUP എന്ന് പറയുന്ന വെഹിക്കിൾ അണ്ടർപാസ്, അതിന്റെ നിയതമായ കണക്കനുസരിച്ചുള്ള ഉയരം എന്ന് പറഞ്ഞാൽ 5.5 മീറ്റർ ഉയരവും 8.5 മീറ്റർ വീതിയുമാണ്. ആ ഒരു അണ്ടർപാസ് ആണ് ഈ തിരുമുക്കിന് ആവശ്യം. അതാണ് നമ്മുടെ ആവശ്യം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സാർ, ഇത്രയും വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായ NH ഉദ്യോഗസ്ഥർ, അതിന്റെ എഞ്ചിനീയേഴ്സ്, ഇവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് കുറിച്ച് ബോധ്യം ഇല്ല എന്നാണോ?
അവരുടെ ബോധ്യത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഈ റോഡിന്റെ വികസനം സംബന്ധിച്ച്. കാരണം ഏതാണ്ട് 670 കിലോമീറ്റർ നീളത്തിൽ കേരളത്തിൽ 28 മീറ്റർ സ്ഥലം ഇരുവശവും മതിൽ കെട്ടി അടച്ച് അത് മണ്ണിട്ട് മൂടി, അതിന് പകരം ഈ റോഡിന്റെ വശങ്ങളിൽ നിന്നും 15 മീറ്റർ സ്ഥലവും കെട്ടിടങ്ങളും വില കൊടുത്ത് വാങ്ങി ഈ റോഡ് പണിയുന്നവരാണ് ഈ നമ്മുടെ രാജ്യത്തെ എഞ്ചിനീയേഴ്സും ഭരണ സംവിധാനവും. ഇതെങ്ങനെയാണ് ടോൾ ടാലിയാകുന്നത്? ഒരു സാധാരണ മനുഷ്യനെ ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. 28 മീറ്റർ സ്ഥലം മണ്ണിട്ട് മൂടുക, അതിലൂടെ വാഹനം കടത്തിവിടുക, പകരം ഒരു 15 മീറ്റർ സ്ഥലം അതിന്റെ എത്രയെങ്കിലും ഇരട്ടി വില കൊടുത്ത് വാങ്ങുക. അതാണ് ഒന്നാമത്തെ വിഷയം.
രണ്ടാമത്തെ വിഷയം, ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ പറയുന്ന ഈ പാലത്തിന് മുകളിലൂടെ കടന്നു പോകുന്നത് ഒരു 6 വരി പാതയാണ്. 6 വരി പാത എന്ന് പറയുമ്പോൾ 3.5 മീറ്റർ വീതം വീതിയുള്ള 6 വരി, അതുകൂടാതെ ഒരു 5 മീറ്റർ അതിനുള്ള പിന്നെ ഗ്രേഡിയൻസും അതിൻ്റെ ഡിവൈഡറുകളും, പിന്നെ ഒരു 2.5 മീറ്റർ യൂട്ടിലിറ്റി സ്പേസ്, അടിയന്തരമായി എന്തെങ്കിലും സാഹചര്യത്തിൽ വാഹനങ്ങൾ ഒതുക്കേണ്ടി വന്നാലൊക്കെ ഉപയോഗിക്കുന്ന സ്പേസ്. അങ്ങനെ 28.5 മീറ്ററാണ് ഈ പാലത്തിന്റെ മുഴുവനായിട്ടുള്ള വീതി. അതാണ് നമ്മുടെ 6 വരി പാത. അപ്പോൾ സ്ഥലമുള്ളത് എത്രയാണ്? നമുക്ക് മൊത്തം 45 മീറ്ററാണ്. അപ്പോൾ 28 മീറ്റർ കഴിഞ്ഞാൽ ബാക്കി സർവീസ് റോഡുകൾ 7 7 14 മീറ്റർ. അപ്പോൾ അതും കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം 2.5 മീറ്ററാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ സർവീസ് റോഡുകൾക്ക് ഇരുവശവും 1.25 മീറ്റർ വീതം നമ്മുടെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും നടന്നു പോകാനുള്ള വഴിയാണ്. പക്ഷെ ആ വഴി ഇപ്പോൾ എവിടെയാണ്? 45 മീറ്റർ സ്ഥലത്തിൽ ഈ പറയുന്ന നിയതമായ കണക്കനുസരിച്ചുള്ള നിർമ്മാണമാണ് നടക്കുന്നതെങ്കിൽ ഇപ്പൊ ഇരുവശത്തും നടക്കാനുള്ള സ്ഥലം എവിടെ? ഈ സ്ഥലം എവിടെ പോയി? അപ്പൊ അതുപോലും ഒരു സർവേയുടെ ഭാഗമായി ആദ്യമേ തിട്ടപ്പെടുത്തിക്കൊണ്ട് ഈ റോഡിനെ അലൈൻ ചെയ്യാൻ വേണ്ടി കഴിയാത്ത എഞ്ചിനീയറിംഗാണ് ഈ നാഷണൽ ഹൈവേയുടെ ഇപ്പോൾ ഇത് ഏറ്റെടുത്തുള്ള ശിവാലയ കമ്പനിയുടെ ഉൾപ്പെടെ എഞ്ചിനീയറിംഗ്. അതാണ് നമ്മുടെ ഒരു വിഷയം. അപ്പോൾ അവർ ചെയ്യുന്നൊന്നും ശരിയല്ല എന്നല്ല, പക്ഷേ അവർ ചെയ്യുന്ന ശരികളെ അവർക്ക് കൃത്യതയോടെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. DPR അനുസരിച്ച്, ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട വിഷയം. പിന്നൊരു വിഷയമുള്ളത്, ഈ സ്ഥലമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലം, അതായത് നമ്മുടെ പൊഴിക്കരയിലും വർക്കലയിലും എല്ലാം ബന്ധിപ്പിക്കുന്ന, ചാത്തന്നൂരുമായും കൊല്ലവുമായും കോളവുമായും എല്ലാം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ തിരുമുക്ക്. ഈ തിരുമുക്കിൽ ഒരു വലിയ ബസ്സും ആ ഒരു ടൂറിസ്റ്റ് ബസ്സും ഒക്കെ കയറി പോകുന്ന തരത്തിൽ ഉള്ള ഒരു പാലമാണ് ആവശ്യം. ആ പാലം കൂടിയേ തീരൂ എന്നാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യം.
ഇതൊരു രാഷ്ട്രീയ സമരമാണോ? ഈ സമരത്തിന്റെ രൂപം എങ്ങനെയാണ്? ഇതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്?
ഈ സമരത്തിന്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ നാടിന്റെയും നാട്ടിലെ ജനങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നാടിന്റെ ആവശ്യമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും എല്ലാം തന്നെ അതിന്റെ ഭാഗമാണ്. അങ്ങനെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും വികസന സമിതി അവരെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ MP MLA ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ ജനപ്രതിനിധികളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും സാംസ്കാരിക സംഘങ്ങളുടെയൊക്കെ പ്രതിനിധികളെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ ജനങ്ങളും മുഴുവൻ പ്രസ്ഥാനങ്ങളും അണിനിരന്നുള്ള ഒരു വലിയ ബഹുജന പ്രക്ഷോഭമാണ് ഈ മാസം 15-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഇതേ സ്ഥലത്ത് ഈ പാലത്തിന് തൊട്ടിപ്പുറത്ത് ആരംഭിക്കാൻ പോകുന്നത്. ആ സമരം നമ്മൾ ആവശ്യപ്പെടുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നവരെ തുടരും എന്നുള്ള കാര്യം കൂടി അറിയിച്ചുകൊണ്ട് മുഴുവൻ ബഹുജനങ്ങളെയും ഈ സമരത്തിൽ അണിനിരക്കുവാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാംസ്കാരിക പ്രവർത്തകനായ KK Nisar പറഞ്ഞ ഈ അടിപ്പാത ഇതാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. നമുക്ക് കാണാം, ഒരു ബസ് വഴി കടന്നു പോവുകയാണെങ്കിൽ പിന്നെ ഒരു ഇരുചക്ര വാഹനത്തിൽ സ്വതന്ത്രമായി യാത്ര ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യം. ഈ വികസനം എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. പക്ഷേ അതൊരിക്കലും വലിയ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടരുത്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറരുത്. ഇപ്പോൾ തന്നെ ഒരു ബസ് കടന്നു പോവുകയാണ്, പിന്നെ ഒരു അല്പം പോലും സ്ഥലം അവിടെ ഇല്ല. ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഒരു നാടിന് വേണ്ടിയാണ്. ഇത് വിജയിക്കുക തന്നെ വേണം. അധികാരികളുടെ കണ്ണ് തുറക്കുക തന്നെ വേണം.